ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു റൂമിന്റെ തറ നമ്മൾ ടൈലൊട്ടിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ നമ്മുടെ. അപ്പോൾ അതിനുള്ള പൊടിയെല്ലാം നിരത്തി നമ്മൾ സെറ്റാക്കി. അതിന് നമ്മൾ പിന്നെ നമ്മൾ ടൈല് കറക്റ്റായിട്ട് വിരിച്ച് കട്ട് ചെയ്യേണ്ട പീസൊക്കെ കട്ട് ചെയ്തൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മൾ ടൈലെല്ലാം ഫുള്ളായിട്ട് വിരിച്ചിടണം. വിരിച്ചിട്ടിട്ട് മട്ടം കറക്റ്റ് ചെയ്യണം. മട്ടം കറക്റ്റ് ചെയ്തിട്ട് എല്ലാം കോണിപ്പൊന്നുമില്ലാതെ കറക്റ്റ് സെറ്റാക്കി ഇടണം. കോണിപ്പൊക്കെ വരുവാണെങ്കിൽ കറക്റ്റായിട്ട് എഡ്ജൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് റെഡിയാക്കി എല്ലാം കറക്റ്റായിട്ട് നോക്കി സെറ്റാക്കി എല്ലാം നമ്മൾ കറക്റ്റ് എൽ ഷേപ്പിലെല്ലാം വിരിച്ചിടണം. എന്നിട്ട് ഒരു ടൈൽ വെച്ചിട്ട് നോക്കണം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആ പിന്നെ നമ്മൾ ഓരോ ടൈലുകളാക്കി നമ്മൾ കറക്റ്റായിട്ട് പൊക്കിയിട്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞ് റെഡിയാക്കിയിട്ട് ഗ്രൗട്ട് ഒഴിച്ച് നമ്മൾ വീണ്ടും ഗ്രൗട്ട് ഒഴിക്കണം. വരച്ചിട്ട് ഉള്ളിലൊക്കെ ഗ്രൗട്ട് ഇറങ്ങണം. എന്നിട്ട് എയറില്ലാതെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ടൈൽ വെച്ചിട്ട് നല്ലോണം തട്ടി കൊടുക്കണം. തട്ടി കൊടുത്ത് സൈഡിൽ കൂടെ എഡ്ജിൽ കൂടെ ഗ്രൗട്ട് വെളി വരുന്നിടം വരെ തട്ടി കറക്റ്റ് ലെവൽ ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.